സംസ്ഥാന സ്കൂൾ കലോത്സവമേളയിലെ സ്വാപ്പ് കട ശ്രദ്ധേയമാകുന്നു. സ്വാപ്പ് കട സന്ദർശിക്കുവാനും സാധനങ്ങൾ മാറ്റിയെടുക്കുവാനും നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉപഭോഗം ഉത്തരവാദിത്തമാക്കാൻ സ്വാപ്പ് കട എന്ന ആശയം തൃശൂർ സംസ്ഥാന കലോത്സവത്തിന് പ്രാവർത്തികമാവുകയാണ്.
ഞാൻ എങ്ങനെയാണെങ്കിൽ എന്റെ റൂമിൽ
പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണമാണ് സംസ്ഥാന കലോത്സവത്തിൽ നടക്കുന്നത്. നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യാതിരിക്കാൻ നമ്മുടെ പുതു കുട്ടികളെങ്കിലും പഠിക്കട്ടെ. കലോത്സവ വേദിയിൽ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്വാപ്പ് കട ധാരാളം പേരെയാണ് ആകർഷിക്കുന്നത്. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വൃത്തിയാക്കി കേടുപാടുകളില്ലാത്തതുമായ വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങി എന്തും നിങ്ങൾക്ക് കടയിൽ കൊടുത്ത് പകരം ഒരു വസ്തു തിരികെ എടുത്തു കൊണ്ടുപോകാം. മാലിന്യം കുറച്ച് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ പുതിയ തലമുറയെ പഴയ ബാർട്ടർ രീതി പരിചയപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കലാമേളക്കും ഇത്തരമൊരു കട തുറന്നിരുന്നു. അന്ന് ആ കടയിൽ നിന്ന് ഒരു വസ്തു നൽകി പകരം വാങ്ങിയ സാരിയാണ് കലോത്സവ ഉദ്ഘാടനത്തിന് വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി I A S ഉടുത്തിരുന്നത് എന്ന് വാസുകി സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ന് ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വൈപ്പ് കട സന്ദർശിച്ചതിന് ശേഷം ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി അംഗങ്ങളുമായി വിശദമായി സംസാരിച്ചു. ശശി കളരിയൽ, News ninety nine, Thrissur.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.